നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് Uthrattathi നക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ള ഈ പ്രപഞ്ച ശക്തിയുടെ അനുഗ്രഹങ്ങളെ പറ്റിയാണ്. Uthrattathi നക്ഷത്രത്തിന് നിരവധി പ്രത്യേകതകൾ തന്നെയുണ്ട്. ഇവർ ഒരു പുഞ്ചിരിയോടുകൂടി, ഒരു ഇഷ്ടത്തോടു കൂടി ഒരു വ്യക്തിയെ നോക്കിയാൽ തന്നെ അവരെ ആകർഷിക്കുവാനായിട്ട് കഴിയും. അങ്ങനെ പരിചയപ്പെടുന്ന വ്യക്തികൾക്ക് ഒരിക്കലും Uthrattathi നക്ഷത്രത്തിൽ ജനിച്ചവരെ മറക്കുവാനായിട്ട് സാധിക്കുകയില്ല. അത്രത്തോളം വ്യക്തിപരമായിട്ട് സ്വാധീനിക്കുവാൻ കഴിയുന്ന ഒരു നക്ഷത്രമാണ് Uthrattathi. അറിവും ബുദ്ധിയും വിവേകവും എല്ലാം വേണ്ട വിധത്തിലുള്ള വ്യക്തികൾ തന്നെയാണ്. പെരുമാറ്റത്തിൽ വ്യത്യാസം കാണിക്കാതെ എല്ലാവരെയൊക്കെ തുല്യരായി കാണാനായിട്ട് സാധിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ പൊതു മധ്യത്തിൽ ഇവർ എപ്പോഴും സമ്മതരായിരിക്കും. ആരോടും വലിപ്പച്ചെറുപ്പമില്ലാതെ പെരുമാറാനായിട്ട് സാധിക്കും. ഒരു നേതൃസ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടാനായിട്ട് യോഗ്യതയുള്ള വ്യക്തികളുമായിരിക്കും. ആരെയും കഴിവതും വേദനിപ്പിക്കാത്തവരുമായിരിക്കും. അതുപോലെ തന്നെ ആരെയും ഒരു പ്രശ്നത്തിലാക്കാനായിട്ട് മനഃപൂർവ്വമായിട്ട് ശ്രമിക്കാറില്ല. കോപമുണ്ടെങ്കിൽ പോലും അത് നിയന്ത്രിക്കാനായിട്ട് വശമുള്ളവരാണ്. ദേഷ്യത്തിൻ്റെ പുറത്ത് ഒന്നും തന്നെ പെട്ടെന്ന് പ്രവർത്തിക്കുകയില്ല. മൃദുലവും പരിശുദ്ധവുമായിട്ടുള്ള ഹൃദയത്തിനുടമകളായിരിക്കുമെന്നാണ് പൊതുഫലത്തിൽ തന്നെ പറയുന്നത്. മിക്കവരിലും ആ ഒരു ഗുണങ്ങൾ കാണുകയും ചെയ്യും. സ്നേഹിക്കുന്ന വ്യക്തികൾക്കായിട്ട് ജീവൻ കളയാൻ പോലും മടിയില്ലാത്ത വ്യക്തികളുമായിരിക്കും. ശത്രുക്കളെ ജയിക്കുവാനായിട്ട് സാധിക്കും. പല അവസരങ്ങളിലും അവർക്ക് മുന്നേ നടക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വിദ്യാഭ്യാസം കുറഞ്ഞ വ്യക്തിയാണെങ്കിൽ പോലും അവർക്ക് അറിവും ഗുരുത്വവും ഒക്കെ ഉണ്ടായിരിക്കും. അതുപോലെ കഠിനാധ്വാനികളായിട്ട് നിൽക്കുകയും ചെയ്യും. ഒരു സമയം വ്യത്യസ്ത മേഖലകളിൽ വിജയം വരിക്കാനായിട്ട് കഴിയുന്നവരാണ്. അതുപോലെ അലസത ജീവിതത്തിൽ വളരെ കുറവുള്ളവരുമായിരിക്കും. പരിശ്രമശാലികളാണ്. ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് അവർ ചെയ്തിരിക്കും എന്ന കാര്യത്തിൽ ഉറപ്പുണ്ട്. പരാജയത്തിൽ അസ്വസ്ഥപ്പെട്ട് പിന്നോട്ട് പോകുന്ന വ്യക്തികളായിരിക്കില്ല. അതുപോലെ തന്നെ വർത്തമാനകാലത്തിലും ജീവിത സത്യങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്നവരായിരിക്കും. ഭാവനാത്മകമായിട്ട് കാൽപ്പനികമായിട്ടൊക്കെ ജീവിക്കുന്നവരല്ല. ഒരുപാട് മനക്കോട്ട പണിഞ്ഞൊന്നും അവർ എപ്പോഴും പ്രവർത്തിക്കുന്നവരല്ല. യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. ഈ ഒരു സ്വഭാവത്താൽ തന്നെ മനസ്സുകൊണ്ട് എല്ലായ്പ്പോഴും ഇവർ ശക്തരായിരിക്കും. ഒരു തരത്തിലുള്ള വിഷയ സുഖങ്ങളിലേക്കും പെട്ടെന്നൊന്നും ആകൃഷ്ടരാവുന്ന വ്യക്തികളുമല്ല. പറയുന്ന വാക്കുകളിൽ ഉറച്ചു നിൽക്കുവാനായിട്ട് അവസാന നിമിഷം വരെ ശ്രമിക്കുന്നവരായിരിക്കും. അതുപോലെ ദയയുള്ള വ്യക്തികളുമായിരിക്കും. മറ്റുള്ളവരുടെ വിഷമങ്ങളൊക്കെ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുവാനും ഒരുവിധമൊക്കെ അവർ സാധിക്കുന്നവരായിരിക്കും. അശക്തരായവരെ സഹായിക്കാനായിട്ട് എപ്പോഴും സന്നദ്ധത കാണിക്കുകയും ചെയ്യും. ജോലിയിലും കച്ചവടത്തിലും എല്ലാം തന്നെ ഇവർക്ക് ശോഭിക്കാനായിട്ട് കഴിയും. ആ ഒരു വിജയത്തിന് കാരണം ഇവരുടെ കഠിനാധ്വാനം തന്നെയാണ്. ഒരു ജോലിക്കായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ വശങ്ങളും നോക്കിക്കണ്ട് പരിശ്രമിക്കുവാനായിട്ട് ഇവർക്ക് കഴിയും.
സമൂഹത്തിൽ ഒരു വിലയുള്ള വ്യക്തിയായിട്ട് മാറാൻ കഴിയുന്ന, അതിന് യോഗം തന്നെയുള്ള വ്യക്തിത്വങ്ങളായിരിക്കും. ഒരുപാട് സംഭാവനകൾ ജീവിതത്തിൽ തന്നെ സമൂഹത്തിന് വേണ്ടി ചെയ്യുവാനായിട്ട് അവർക്ക് കഴിയുന്ന വ്യക്തികളായിരിക്കും. ഒരുപാട് കാര്യങ്ങൾക്ക് അവർക്ക് അർഹതപ്പെട്ടിരിക്കും അവരുടെ ജീവിതത്തിൽ. പക്ഷേ അർഹതപ്പെടുന്ന എല്ലാം ഒന്നും ഇവരിലേക്ക് എത്തിച്ചേരുകയില്ല. ജീവിതത്തിൻ്റെ ആ ഒരു പ്രവൃത്തി മണ്ഡലം കൊണ്ട് പല കാര്യങ്ങൾക്കും അർഹത നേടുന്നവരായിരിക്കും. ബഹുമാനവും ആദരവും ഒക്കെ നേടാനായിട്ട് യോഗമുണ്ട്. ഇവരുടെ യൗവനകാലം വളരെ സന്തോഷപ്രദമായിട്ടുള്ള ഒരു കാലഘട്ടം തന്നെ ആയിരിക്കും. കാരണം ആ സമയത്ത് ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും ചെയ്യും. ഇവർക്ക് ആ ഒരു സന്തോഷം കണ്ടെത്താൻ പറ്റുന്ന പല കാര്യങ്ങളിലേക്കും വഴിതിരിക്കും. ഒരുപാട് തന്നെ അധ്വാനിക്കും, വേണ്ട തരത്തിൽ സമ്പാദിക്കും, അത് വിനിയോഗിക്കും. അങ്ങനെയൊക്കെ സന്തോഷം കണ്ടെത്തി ജീവിച്ചവരായിരിക്കും യൗവനത്തിൽ. വിദ്യാഭ്യാസം നേടാനുള്ള അവസരവും കിട്ടാൻ ഇവർക്ക് ഒരു യോഗമുണ്ട്. യോഗയിലും വൈദ്യത്തിലും ആത്മീയതയിലും സന്യാസിയാകാനും യോഗിയാവാനും അതുപോലെ ധർമ്മ സ്ഥാപനങ്ങൾ നടത്തിക്കാനും ഗവേഷകരാവാനും തത്വശാസ്ത്രത്തിൽ വളരെയധികം ശോഭിക്കുവാനും ചിത്രകലയിൽ മികച്ച നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും എഴുത്ത്, കവിത എഴുത്ത്, സംഗീതം, സർക്കാർ ഉദ്യോഗസ്ഥർ, ചരിത്രത്തിൽ എല്ലാ മേഖലയിലും ഉദാത്തമായിട്ട് ഏത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് ഈ മേഖലകളെല്ലാം തന്നെ ഇവർക്ക് നന്നായിട്ട് വഴങ്ങുകയും ചെയ്യും. വളരെ നന്നായിട്ട് പല കാര്യങ്ങളും സമർപ്പിച്ച് തന്നെ പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കുന്ന നക്ഷത്രക്കാരാണ് Uthrattathi നക്ഷത്രത്തിലുള്ളവർ. ഇവർ ജനിച്ച സ്ഥലത്ത് നിന്ന് ഒരുപക്ഷെ അകന്ന് താമസിക്കുവാനായിട്ട് വിധിക്കപ്പെട്ടവരായിരിക്കും. പിതാവിൽ നിന്നും ഗുണഫലങ്ങൾ കുറവായിരിക്കും. എന്നാൽ പിതാവിനോട് അടുത്ത ബന്ധവും സ്നേഹവും എല്ലാം നിലനിർത്തുകയും ചെയ്യും. അതായത് പിതൃഭക്തിയും പിതാവിനെക്കുറിച്ച് അഭിമാനവും ഉള്ള വ്യക്തികളാണ്. അതുപോലെ Uthrattathi Nakshatram തികച്ചും മീനം രാശിയെയാണ് പ്രതിനിധീകരിക്കുന്നത്. ശനിയാണ് ഇതിൻ്റെ ദശാനാഥനായിട്ട് വരുന്നത്. പൊതുകാര്യങ്ങളിലുള്ള അറിവ് നേടുന്നത് വളരെ തന്മയത്വമായിട്ട് അത് കൈകാര്യം ചെയ്യുന്നതും ഒക്കെ ഇവർക്ക് വളരെ സമർത്ഥമായിട്ട് കഴിയുന്നതാണ്. നല്ല കാര്യബോധമുള്ളവരായിരിക്കും. യഥാസമയം ആ കാര്യങ്ങൾ വിനിയോഗിക്കുവാനായിട്ടുള്ള ഒരു വിരുതും ഉണ്ടായിരിക്കും. അതുപോലെ ഇവരുടെ വിവാഹ ജീവിതം, പ്രണയ ജീവിതം ഇതിനൊക്കെ വളരെയധികം വില മതിക്കുന്നവരാണ്. ആ വ്യക്തികളെ ജീവന് തുല്യം കാണുന്നവരുമായിരിക്കും. അതുപോലെ ഇവർക്ക് പങ്കാളിയായിട്ട് വരുന്നവരും പ്രാപ്തിയുള്ള വ്യക്തികൾ തന്നെയായിരിക്കും. കുട്ടികളെ സമ്പത്തായിട്ട് കാണുന്ന വ്യക്തികളായിരിക്കും. വിവാഹശേഷം പലരിലും ഭാഗ്യം തെളിയുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. 26-ാമത്തെ നക്ഷത്രമായ Uthrattathi ക്ക് പല അത്ഭുതപ്പെടുത്തുന്ന കഴിവുകളുമുണ്ട്. ഇവരുടെ ആ ഒരു കർമ്മ കൗശല്യമുള്ള വ്യക്തിത്വം, ഒരിക്കലും ഇവരുടെ ആ ഒരു അലസത കാണാനായിട്ടേ സാധിക്കുകയില്ല. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും പിന്തിരിയാതെ അവസാനം വരെ ഇവർ ആ ഒരു ദിശാബോധത്തോടു കൂടി പ്രവർത്തിക്കും. ഒരു കാര്യത്തിലും നിരാശാബോധത്തോടെ ഇവർ നിൽക്കുകയില്ല. കൂടെയുള്ളവരെ പ്രചോദിപ്പിച്ച് അത് എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്ത് തീർക്കാനായിട്ട് ശ്രമിക്കുന്നവരാണ്.
Uthrattathi യിൽ ജനിച്ചവർ 17 വയസ്സിന് ശേഷം വളരെ സ്വതന്ത്രരും സ്വന്തം കാര്യം നോക്കുവാനായിട്ട് താല്പര്യം കാണിക്കുന്നവരുമായിരിക്കും. ഇവരുടെ മറ്റൊരു പ്രത്യേകതയാണ് മാന്യമായിട്ടുള്ള വിധത്തിൽ ആരോടും പെരുമാറാനുള്ള ഒരു ചാതുര്യം ഉണ്ടായിരിക്കും. ഏത് ഔദ്യോഗിക രംഗത്താണെങ്കിലും മറ്റ് ഏതൊരു രംഗത്താണെങ്കിലും അസാധ്യമായിട്ടുള്ള ഒരു കഴിവ് തന്നെയാണ്. പല തർക്കങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും ഇവർ രക്ഷപ്പെട്ടു പോകുന്നത് ഇവരുടെ ആ ഒരു സ്വഭാവം കൊണ്ടാണ്. അതുപോലെ ഇവരുടെ ആരോഗ്യ കാര്യത്തിൽ ഒട്ടും തന്നെ ശ്രദ്ധയില്ലാത്തവരായിരിക്കും. സാരമായിട്ടുള്ള എന്തെങ്കിലും ഒരു രോഗം പിടിപെട്ടതിന് ശേഷം മാത്രമേ ഇവർ ശരീരത്തിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് കാര്യമായിട്ട് ശ്രദ്ധിക്കുകയുള്ളൂ. Uthrattathi ക്ക് പ്രതികൂലമായിട്ട് വരുന്ന നക്ഷത്രങ്ങളാണ് അശ്വതി, കാർത്തിക, മകയിരം, ചിത്തിര തുലാക്കൂറ്, ചോതി, വിശാഖത്തിൻ്റെ തുലാക്കൂറ്. വിവാഹത്തിനും ചോറൂണിനും ഗൃഹനിർമ്മാണത്തിനും യാത്രകൾ ചെയ്യുന്നതിനും നാൽക്കാലികളെയൊക്കെ വാങ്ങുന്നതിനുമൊക്കെ അനുയോജ്യമായിട്ടുള്ളൊരു നക്ഷത്രമാണ്. ഭാഗ്യദേവനായിട്ടുള്ളത് മഹാവിഷ്ണുവാണ്. അതേസമയം ഈ നക്ഷത്രത്തിൻ്റെ ദേവതയായിട്ട് വരുന്നത് അഹിർബുദ്നിയാണ്. നക്ഷത്രമൃഗം പശു, വൃക്ഷം കരിമ്പന, ഗണം മനുഷ്യഗണം, പക്ഷി മയിൽ. ഇരട്ട കുട്ടികളാണ് Uthrattathi നക്ഷത്രത്തിൻ്റെ ചിഹ്നമായിട്ട് വരുന്നത്. Uthrattathi ക്ക് ഭാഗ്യരത്നമായിട്ടുള്ളത് ഇന്ദ്രനീലമാണ്. 8 ഭാഗ്യസംഖ്യ. ഭാഗ്യദിനം ശനിയാണ്. വടക്കാണ് ഇവരുടെ ഭാഗ്യദിക്ക്. മഞ്ഞ, കറുപ്പ് എന്നിവ ഭാഗ്യനിറങ്ങളായിട്ട് വരുന്നുണ്ട്. ശനിയും Uthrattathi യും ചേർന്ന് വരുന്ന ദിവസം വളരെ സവിശേഷ പ്രാധാന്യത്തോടെ ഇവർക്ക് കാണാവുന്നതാണ്. അന്ന് അന്നദാനം പോലെയുള്ള കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിന് വളരെയധികം അനുകൂലമായിരിക്കും. Uthrattathi നക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ള അനുഗ്രഹങ്ങളെ പറ്റിയുള്ള ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.